ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A fourth sem മലയാളം എടുത്തിട്ടുള്ളവരുടെ മലയാള സാഹിത്യ വിമർശനം എന്ന പുസ്തകത്തിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. രണ്ടാമത്തെ ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് സുകുമാർ അഴീക്കോടിൻ്റെ ടാഗോറിൻ്റെ മിസ്റ്റിസിസം എന്ന ലേഖനത്തെ ആസ്പദമാക്കിയുള്ളതാണ്. അതിൽ മിസ്റ്റിസിസമാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. ഈശ്വരവാദം അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ചിന്തകൾക്കാണ് അങ്ങനെ പറയുക. അപ്പോൾ ഇതിൽ മറ്റ് മിസ്റ്റി മിസ്റ്റിക് കവികളിൽ നിന്ന് ടാഗോറിനെ വ്യത്യസ്തനാക്കുന്നത് എന്താണെന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ മിക്ക മിസ്റ്റിക് കവികളും ലോകത്തെ മിഥ്യയായി കണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ടാഗോറോ ടാഗോർ ലോകത്തെ ദൈവസാന്നിധ്യത്തിൻ്റെ പ്രകടനമായിട്ടാണ് കാണുന്നത്. മനുഷ്യജീവിതം, പ്രകൃതി, സ്നേഹം, തൊഴിൽ എന്നിവയിൽ ദൈവത്തെ കണ്ടെത്തുന്ന ജീവനിഷ്ഠ മിസ്റ്റിസ് മിസ്റ്റിസിസമാണ് ആരുടേത്? ടാഗോറിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ദാർശനിക ഗൂഢതകളില്ലാത്ത സാമ്യവും സൗമ്യവും സംഗീതാത്മകവുമായ ഭാഷയിൽ അത് പ്രകടമാക്കുന്നുമുണ്ട്. ഗുരുവോ രാജാവോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ളവരല്ല ആര് ദൈവം. പിന്നെ ആരാണ്? പകരം സ്നേഹിതൻ, പ്രിയൻ, സഹയാത്രികനാണ് ആര് ദൈവമായിട്ട് അദ്ദേഹം കണക്കാക്കുന്നത്. മറ്റ് മിസ്റ്റിക് കവികൾ ധ്യാനം, ത്യാഗം, സന്യാസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ ടാഗോർ എന്ത് ചെയ്തു? മനുഷ്യ സേവനവും സൃഷ്ടിപരമായ പ്രവർത്തനവും ആത്മീയതയുടെ ഭാഗമായിട്ട് കണ്ടു. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മനുഷ്യ സേവനത്തിലൂടെയുള്ള ദൈവ സാക്ഷാത്കാരത്തിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകിയത്. ടാഗോറിൻ്റെ കവിതയിൽ പ്രകൃതി ആത്മീയ അനുഭവത്തിൻ്റെ പ്രധാന മാധ്യമമാണ്. ഇപ്പോൾ സൂര്യൻ, പൂക്കൾ, കാറ്റ്, നദി തുടങ്ങിയ പ്രകൃതി വസ്തുതകളെ അദ്ദേഹം ദൈവസാന്നിധ്യത്തിൻ്റെ ചിഹ്നങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് അദ്ദേഹത്തെ മറ്റ് മിസ്റ്റിക് കവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഘടകമാണ്. പല മിസ്റ്റിക് കവികളും കവികളും അവരുടെ കവിതകളിൽ വേദനയും വിരഹവും പ്രധാനമായിട്ട് കാണുന്നുണ്ട്. ടാഗോറിൻ്റെ മിസ്റ്റിസിസം ആനന്ദ കേന്ദ്രിത പിന്നെ മായിട്ടുള്ള ഒന്നാണ്. ദൈവസാന്നിധ്യം ജീവിതത്തെ ആഹ്ലാദകരമാക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ടാഗോറിൻ്റെ മിസ്റ്റിസിസം മതപരിധികളില്ലാത്ത സർവ്വമാനവത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്ന കാര്യങ്ങൾ. ഇനി മിസ്റ്റിസിസത്തിൻ്റെ അഞ്ച് ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ശുദ്ധീകരണ ഘട്ടമാണ്, പ്യൂരിഫിക്കേഷൻ ഘട്ടം. ആത്മീയ യാത്രയുടെ ആദ്യപടിയാണ് ഏത്? ശുദ്ധീകരണ ഘട്ടം. ഇന്ദ്രിയ വാസനകളിൽ നിന്നും ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നുമൊക്കെ മോചനം നേടാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. രണ്ടാമത്തത് പ്രകാശന ഘട്ടമാണ്, ഇല്യൂമിനേഷൻ ഘട്ടം എന്ന് പറയും. ആത്മാവ് ദൈവസാന്നിധ്യം അനുഭവിക്കാൻ തുടങ്ങുന്ന ഘട്ടമാണത്. മൂന്നാമത്തെ ഘട്ടം പരീക്ഷണ അല്ലെങ്കിൽ അന്ധകാര ഘട്ടം എന്ന് പറയും.
അവിടെ ഏറ്റവും വേദനാജനകര ജനകമായിട്ടുള്ള ഘട്ടമാണേത്? അന്ധകാരഘട്ടം അല്ലെങ്കിൽ മൂന്നാമത്തെ ഘട്ടം. ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടതായി തോന്നുന്ന ഒരവസ്ഥയുണ്ടാകും. ആത്മീയത വരൾ ആത്മീയതയുടെ വരൾച്ച, സം അതുപോലെ സംശയം, നിരാശ, ഒറ്റപ്പെടൽ ഇതൊക്കെ അനുഭവപ്പെടുന്ന ഒരു ഘട്ടമാണ്. പക്ഷേ ആ പ്രത്യേകത എന്ന് വെച്ചാൽ അത് അന്തിമമായ ഒരു ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് സംഭവിക്കുക. അപ്പോൾ അതിൻ്റെ അതിനുശേഷം എന്തുണ്ട്? ഒരു ശുദ്ധീകരണം ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നാലാമത്തത് ഏകീകരണ ഘട്ടമാണ്, യൂണിഫിക്കേഷൻ ഘട്ടം. ആത്മാവും ദൈവവും തമ്മിലുള്ള ഏകത്വ ബോധം ഉയരുന്ന ഘട്ടമാണത്. അവിടെ ഞാൻ എന്ന ഒരു ബോധം പിന്നെ ലഭിക്കുന്ന ഒരു ഘട്ടമാണത്. അഞ്ചാമത്തത് പരിപൂർണത അല്ലെങ്കിൽ മടങ്ങി വരവിൻ്റെ ഘട്ടമാണ്. ട്രാൻസ്ഫോർമേഷൻ്റെ അല്ലെങ്കിൽ റിട്ടേൺ ഘട്ടം നമുക്ക് പറയും. ആത്മീയ അനുഭവം ജീവിതത്തിലേക്ക് പുനഃസമന്വയം സമന്വയിക്കപ്പെടുന്ന ഒരു ഘട്ടം. അതായത് ദൈവാനുഭവവും ദൈവാനുഭവവും മനുഷ്യൻ്റെ സേവനത്തിലൂടെ പ്രകടമാകുന്ന ഘട്ടം. സ്നേഹം, കരുണ, സേവനം, സൃഷ്ടിപരത എന്നിവയിലൂടെയൊക്കെ പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ അനുഭവം ലഭ്യമാവുന്ന ഘട്ടമാണ് പരിപൂർണ ഘട്ടം അല്ലെങ്കിൽ മടങ്ങി വരവിൻ്റെ ഘട്ടം എന്ന് പറയും. ഇങ്ങനെ അഞ്ച് ഘട്ടങ്ങളാണ് എന്തിനുള്ളതായിട്ട് പറയുന്നത്, മിസ്റ്റിസത്തിൻ്റെ ഘട്ടങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത് കേട്ടോ. അതാണ് അതിന്ന് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം. ഇനി ടാഗോറിൻ്റെ കൃതികളിലെ സിമ്പലുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കും. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കൃതികളിലെ സിമ്പലുകൾ അഥവാ പ്രതീകങ്ങൾ അദ്ദേഹത്തിൻ്റെ ദാർശനിക പിന്നെ മിസ്റ്റിക് ദൃഷ്ടിയെ ലാളിത്യത്തോടെയും ആഴത്തോടെയും പ്രകടിപ്പിക്കുന്നവയാണ്. ഇനി എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ എന്ന് വെച്ചാൽ, ഒന്നാമത്തത് പ്രകൃതി പ്രതീകങ്ങളുടെ ആധിപത്യമുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതീകങ്ങളിൽ. കൂടുതലും പ്രകൃതിയിൽ നിന്നുള്ള പ്രതീകങ്ങളാണ്. നദി, കാറ്റ്, പൂക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അതിനൊക്കെയാണ് ഓരോന്നിനും ഓരോ. സൂര്യനാണെങ്കിൽ ദൈവപ്രകാശം ജീവശക്തിയുമാണ്, നദിയാണെങ്കിൽ കാലപ്രവാഹം, ആത്മീയ യാത്ര, പൂക്കളാണെങ്കിൽ സൗന്ദര്യം, അങ്ങനെ അങ്ങനെ ഓരോന്നിനും ഓരോ പ്രതീകങ്ങൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന് ലാളിത്യവും സർവ്വസാധാരണതയുമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സിമ്പലുകൾ പിന്നെ സാധാരണ ജീവിതത്തിൽ നിന്നുള്ള പ്രതീകങ്ങളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത് എന്നുള്ളത്. മറ്റൊന്ന് മിസ്റ്റിക് അർത്ഥപൂർണതയാണ്. ഓരോ പ്രതീകവും പല അർത്ഥതലങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. മറ്റൊരു പ്രത്യേകത മനുഷ്യ ദൈവബന്ധത്തിൻ്റെ പ്രതീകങ്ങളാണ്. ഓരോന്നിനെയും മനുഷ്യനും മനുഷ്യൻ്റെ ചിഹ്നങ്ങളാക്കിയിട്ട് അതിനെ ആരോട് താരതാമ്യം പ്രാപിപ്പിക്കുന്നു? ദൈവത്തോട് എന്താ പറയുക, സാമ്യം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള രീതി ആണ് അദ്ദേഹത്തിൻ്റെ പ്രതീകങ്ങൾ. അതായത് മനുഷ്യ ദൈവബന്ധത്തിൻ്റെ പ്രതീകങ്ങൾ എന്നാണ് പറയുക കേട്ടോ. പിന്നെ ചലനാത്മകതയാണ്. ടാഗോറിൻ്റെ സിമ്പലുകൾക്ക് സ്ഥിരം സ്ഥിരതയില്ല, അത് സഞ്ചാരപരമാണ് എന്നുള്ളതാണ്. അപ്പോൾ വഴികൾ, യാത്ര, നദി, കാറ്റ് അതൊക്കെ എന്താണ്? ആത്മീയ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. പിന്നെ മറ്റൊന്ന് ആനന്ദ കേന്ദ്രിത പ്രതീകങ്ങളാണ്. ഇതാണ് വേദനയും വിരഹവും മാത്രമല്ല സന്തോഷവും അദ്ദേഹത്തിൻ്റെ പ്രതീകങ്ങളിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ സർവമാനവത്വ പ്രതീകങ്ങൾ, സിമ്പലുകൾ മതപരിധികൾ കടന്ന് സാർവത്രിക മനുഷ്യാനുഭവങ്ങളോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള, അതിനോട് ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതീകങ്ങളാണ്. പിന്നെ ഉപദേശാത്മകത ഇല്ലായ്മ. ടാഗോറിൻ്റെ പ്രതീകങ്ങളിലൂടെ പാഠം പഠിപ്പിക്കില്ല അദ്ദേഹം. എന്താണ്? അത് അനുഭവിപ്പിക്കുകയാണ് ചെയ്യുക. സിമ്പലുകളൊക്കെ നമുക്ക് അനുഭവങ്ങളാക്കിയിട്ട് മാറ്റിയിട്ട്, അതായത് ഒരു ഉപദേശ രൂപത്തിലല്ലാതെ നൽകുന്ന രീതിയാണ് ആർക്കുള്ളത്? പിന്നെ ടാഗോറിനുള്ളത് കേട്ടോ. ഇനി മിസ്റ്റിസിസത്തിന് സാഹിത്യത്തിലുള്ള സ്ഥാനം എന്താണ്?
നമ്മൾ ടാഗോറിൻ്റെ മിസ്റ്റിസിസം ഒക്കെ അല്ലേ പറഞ്ഞത്. അപ്പം മൊത്തത്തിൽ പൊതുവെ മിസ്റ്റിസിസത്തിന് സാഹിത്യത്തിൽ എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. മിസ്റ്റിസിസം സാഹിത്യത്തിൽ ആത്മീയ അനുഭവങ്ങളെയും അന്തർജ്ഞാനത്തെയും ആവിഷ്കരിക്കുക, അതായത് ഉള്ളിലുള്ള അറിവിനെയും ആവിഷ്കരിക്കുന്ന ഒരു ദാർശനിക പ്രധാന ദാർശനിക സൗന്ദര്യ ബോധധാരയാണ്. ഇത് തത്വചിന്തയേക്കാൾ അനുഭവത്തെ മുൻനിർത്തുന്ന ഒന്നാണ്. ഏത്? മിസ്റ്റിസിസം. സാഹിത്യത്തിൽ അത് ആത്മീയ അനുഭവങ്ങളുടെ സജീവ അവതരണമാണ് സാധ്യമാക്കുന്നത്. അതിലൂടെ സാഹിത്യത്തെ എന്ത് ചെയ്യുന്നു? സാഹിത്യം ആത്മാവിൻ്റെ ഭാഷയായിട്ട് മാറുന്നു. മിസ്റ്റിസിസത്തെ അതിൽ ഉൾക്കൊള്ളിക്കുന്നതോട് കൂടിയിട്ട് സാഹിത്യം എന്താകുന്നു? ആത്മാവിൻ്റെ ഭാഷയായിട്ട് മാറുന്നു. മിസ്റ്റിക് അനുഭവങ്ങൾ വാക്കുകളിൽ പൂർണ്ണമായിട്ട് പിടികൂടാൻ കഴിയില്ല. വാക്കുകളിൽ നിന്ന് നമുക്ക് മിസ്റ്റിക് അനുഭവങ്ങൾ പൂർണ്ണമായിട്ട് പിടികൂടാൻ കഴിയില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? അതിനാൽ സാഹിത്യത്തിൽ സിമ്പൽ, ഇമേജ്, ഉപമ, സംഗീതാത്മകത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി അതിലൂടെ നമ്മളെന്ത് മനസ്സിലാക്കണം? അത് ഇന്നതിൻ്റെ പ്രതീകമാണ് എന്ന് മനസ്സിലാക്കണം. ഇതുവഴി സാഹിത്യഭാഷ സമ്പുഷ്ടമാവുകയും ചെയ്യും. മിസ്റ്റിസിസം ഏറ്റവും ശക്തമായി പ്രകടമാകുന്നത് കവിതയിലാണ്. സൂഫി, ഭക്തി, റൊമാൻറ്റിക്, ആധുനിക കവിതകൾക്ക് ഇതിൽ നിന്ന് ഊർജം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ കവി ആത്മാനുഭവത്തിൻ്റെ അല്ലെങ്കിൽ ആത്മീയമായ അനുഭവത്തിൻ്റെ ദർശകനായിട്ട് മാറുന്നു. മിസ്റ്റിസിസം മതപരിധികൾ കടന്ന് സർവമാനവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. സ്നേഹം, ഐക്യം, സാഹോദരത്വം എന്നിവ സാഹിത്യത്തിലൂടെ മിസ്റ്റിസിസം വ്യാപിപ്പിക്കുന്നു. യുക്തിയും യാഥാർത്ഥ്യവാദവും മാത്രം മുൻനിർത്തുന്ന സാഹിത്യധാരകൾക്ക് മിസ്റ്റിസിസം ആന്തരാത്മാവിൻ്റെ ശബ്ദം കൂടി കൂട്ടിച്ചേർത്ത് നൽകുന്നു. അതിലൂടെ എന്ത് ചെയ്യുന്നു? സാഹിത്യത്തിന് സമതുലിതത്വം ലഭിക്കുന്നു. എല്ലാ ഐറ്റം കാര്യങ്ങളും ഏതിൽ വരും? സാഹിത്യത്തിൽ. അപ്പോൾ ഒരു സമതുലിതത്വം സാഹിത്യത്തിന് ലഭിക്കുന്നു. മിസ്റ്റിസിസം സാഹിത്യത്തിലെ പ്രതീകാത്മക രചനാശൈലി ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ആധുനിക കവിതയിൽ ഇതിൻ്റെ സ്വാധീനം വളരെ പ്രകടമാണ്. ചിലപ്പോൾ മിസ്റ്റിക് സാഹിത്യം അവ്യക്തതയും ദുർഹ ദുർഗ്രാഹ്യതയും, അതായത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത, മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ളതുമായിട്ട് സൃഷ്ടിക്കുന്നു. സാമൂഹിക യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന വിമർശനവും മിസ്റ്റിസിസത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പിന്നെ വിമർശനങ്ങൾക്ക് ഒക്കെ ഉണ്ടെങ്കിലും, ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിലും മിസ്റ്റിസിസം സാഹിത്യത്തിൻ്റെ ആഴവും ഉയരവും വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവും ഇല്ല. മനുഷ്യൻ്റെ ആത്മീയ അന്വേഷണം സാഹിത്യത്തിൽ നിലനിൽക്കുന്നിടത്തോളം മിസ്റ്റിസിസത്തിനും സാഹിത്യത്തിൽ സ്ഥാനമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ അഴീക്കോട് സുകുമാർ അഴീക്കോട് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലൂടെ പറയുന്നത്. ഇത്രയാണ് അഞ്ചാമത്തെ ഒരു യൂണിറ്റിൽ വരുന്നത്. കണ്ടോ, ബ്ലോക്ക് കൂടെ അവസാനിച്ചു. അടുത്തൊരു ക്ലാസ്സുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.